ഇന്ത്യയിൽ ആദ്യ എഐ ഇലക്ട്രിക് സ്കൂട്ടർ അവതരിപ്പിച്ച് ola. ola solo എന്ന പേരിട്ടിരിക്കുന്ന സ്കൂട്ടറിന്റെ വീഡിയോ ആണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പൂർണ്ണമായും യാത്ര നിയന്ത്രിക്കുന്നത് സ്കൂട്ടറായിരിക്കും. ട്രാഫിക് നിയമങ്ങളെല്ലാം കൃത്യമായി പാലിച്ച് സ്കൂട്ടർ മറ്റാരുടെയും സഹായമില്ലാതെ സഞ്ചരിക്കും എന്നർത്ഥം. ഇന്ത്യൻ റോഡുകളിൽ ഇത് എത്രമാത്രം സാധ്യമാണെന്നറിയില്ലെങ്കിലും ola രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. 22 ഭാഷകളിൽ ആശയവിനിമയം സാധ്യമാകുന്ന എഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വോയിസ് ഇന്റർഫേസ് ola സോളോയുടെ ശ്രദ്ധേയമായ സവിശേഷതകളിൽ ഒന്നാണ്. ഹെൽമറ്റ് ധരിക്കാതെ യാത്ര ചെയ്യാനൊന്നും ola സോളോയിൽ സാധ്യമല്ല. അതിനായി solo ഫേസ് റെക്കഗ്നൈസേഷൻ സാങ്കേതികവിദ്യ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. സീറ്റ് അലർട്ടുകൾ വൈബ്രേറ്റ് ചെയ്യുന്നതിലൂടെ അപകട സാധ്യതകൾക്കോ വരാനിരിക്കുന്ന തിരിവുകൾക്കോ സൂചനകൾ നൽകിക്കൊണ്ട് സ്കൂട്ടർ കൂടുതൽ സുരക്ഷത വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ola സോളോയുടെ മറ്റൊരു സവിശേഷതയാണ് റെസ്റ്റിംഗ് മോഡ്. ഇത് ബാറ്ററി കുറവായിരിക്കുമ്പോൾ ഏറ്റവും അടുത്തുള്ള ഹൈപ്പർ ചാർജിംഗ് സ്റ്റേഷൻ സ്വയം കണ്ടെത്തുകയും തടസ്സമില്ലാതെ യാത്രകൾ ഉറപ്പാക്കുകയും ചെയ്യുന്നു. തന്റെ മുന്നിലൂടെ പോകുന്ന വാഹനങ്ങൾക്കിടയിലെ ദൂരം മനസ്സിലാക്കാനായി ഈ സ്കൂട്ടർ ലേസർ പൾസുകളാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ solo ചുറ്റുപാടുകളെ കൃത്യമായി 3D mapping ചെയ്യുന്നുമുണ്ട്. തുടക്കം മുതൽ ഇതുവരെ ഒരുപാട് നെഗറ്റീവുകൾ കേൾക്കേണ്ടി വന്ന ഓലയുടെ ഈ സംരംഭം എങ്ങനെയാകുമെന്ന് കാത്തിരിക്കുകയാണ് ola ഫാൻസ്.